ഗേറ്റ്, കാർ ഷെഡിന്റെ പൊസിഷൻ എല്ലാം ഒന്ന് ഒത്തു നോക്കണം. നാളെ അങ്ങോട്ട് വന്നേക്കാം.
ആ ആ
ഞാൻ ഓഫീസിലായിരിക്കും. പിന്നെ ആർക്കൊരു സംശയം തോന്നരുത്.
ഞാനവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
ആനന്ദ
അമ്മാവാ,
follow me. Okay, bye.
Okay, വരട്ടെ.
Bye. Vishwanatha, follow me.
Nara, Yeah.
Hello Ramsingh,
ആ
എന്താ ഒരു ആലോചന?
അല്ല, നമ്മുടെ വിശ്വാസ് സാറും നരേന്ദ്ര സാറും
ആ, അവർക്കെന്ത് പറ്റി?
എന്തോ ചെറിയ ചുറ്റിക്കളി പോലെ.
ചുറ്റിക്കളിയോ? എന്ത് ചുറ്റിക്കളി?
അല്ല, എന്തോ ഒരു ഒളിച്ചുകളി പോലെ. ആ, ഇന്ന് രണ്ടുപേരും പലയിടത്തും ചുറ്റിക്കറങ്ങുന്ന കണ്ടു. ആരെയോ കാണാൻ നിൽക്കുന്നത് പോലെ ഒരിടത്ത് നിൽക്കുന്നത് കണ്ടു. പിന്നെ വേറെ രണ്ടുപേരുമായി സംസാരിച്ചിരിക്കുന്നത് കണ്ടു.
അതിന് റാംസിംഗ് എന്തിനാ ടെൻഷൻ ആവുന്നേ?
ഇല്ലില്ല, ഈ ടെൻഷനല്ല, എന്നാലും ആ കളാ, ഇതെല്ലാം എൻ്റെ തോന്നലായിരിക്കും ചിലപ്പോ.
പിന്നല്ലാതെ.
ആ
അതിരിക്കട്ടെ, കൂടെ കൂളിംഗ് ഗ്ലാസിനെ കണ്ടില്ലല്ലോ.
ആ പത്മകുമാറിനെ പറ്റിക്കൽ പൂർവാധികം ഭംഗിയാക്കൂന്ന് പറയുന്നത് കേട്ടു. എന്നാലും അവരിങ്ങനെ സംസാരിച്ച്
ഇപ്പൊ കുറച്ചൊക്കെ ചെലവ് ചെയ്യുന്നുണ്ട്. അത് നല്ലത് തന്നെ, വളരെ നല്ലത് തന്നെ. ഇപ്പോഴെനിക്ക് മോനോടുള്ള
മോനോടുള്ളതാ? അമ്മാവനല്ല, ആ പെണ്ണല്ലേ പത്മകുമാറിന് കത്തെഴുതുന്നത്.
ഓ അയ്യോ, അത് ഞാനങ്ങ് മറന്നുപോയി.
ഇങ്ങരാ. ആ
ഞാൻ കഥാപാത്രവുമായി താതാത്മ്യം പ്രാപിക്കാൻ മറന്നുപോയടാ മോനെ. ആ, എഴുതിക്കോ.
പറ
കുട്ടിയോടുള്ള,
അമ്മാവ. ഇതൊക്കെ അമ്മാവന്റെ കാലത്തുള്ള പ്രേമ ഡയലോഗുകളാണ്.
ഛേ, എങ്കിൽ അങ്ങയോടുള്ള, അല്ലെങ്കിൽ വേണ്ട, ഭവാനോടുള്ള.
ഇങ്ങ ഭവാനിയ അതായിരുന്നു ആയിരുന്നു.
ആ, ഭവാനി അല്ലടാ, ഭവാൻ. അതായത് വളരെ ആദരവോടുകൂടി പ്രാണപ്രേയസിനെ നാരികൾ വിളിക്കുന്നതാണ്.
എന്റെ അമ്മാവ, ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെ ആദരവും ബഹുമാനവും ഒന്നുമില്ല. ഞാൻ എഴുതിക്കോളാം. ഇപ്പോ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം.
നിന്നോടുള്ള ഇഷ്ടമോ? എടാ, ഏതെങ്കിലും പ്രേമിക്കുന്ന പെണ്ണ് നായകനെ നീ എന്ന് വിളിക്കൂടാ, വിവരം കെട്ടവനെ.
ഇതാണ് ജനറേഷൻ ഗ്യാപ്പ്, ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്.
ആ
ഇപ്പൊ പെമ്പിള്ളേരൊക്കെ അങ്ങനെ വിളിക്കൂ, അങ്ങനെ വിളിക്കാവൂ.
ആ ആ
അപ്പോഴാണ് പ്രേമം കൂടുന്നത്.
ഓ
ഡാ പോടാ വോടോ നീ നിനക്ക്, അതാണ് ഇപ്പോഴത്തെ ഫാഷൻ.
അത് ശരി. അപ്പൊ തെറിവിളിയുള്ളത് ഭയങ്കര ബഹുമാനമാണല്ലേ? ആ, ഏതായാലും നീ എഴുത്.
ഇഷ്ടം കൂടിയിരിക്കുന്നു,
ആ
പക്ഷേ ലാവിഷാകൽ കുറച്ചുകൂടെ കൂട്ടണം അല്ലേ?
ആ ആ
കൂട്ടുകാരുമൊക്കെയായി എവിടെയെങ്കിലുമൊക്കെ ചുറ്റിയടിക്കണം.
ആ
അവരാഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ
ആ ആ കൊണ്ടുപോകണം കൊണ്ടുപോകണം.
കൊണ്ടുപോണം.
ആ,
അയ്യോ സോറി, ഞാൻ ഓർമ്മിക്കാതെ എഴുതിയതാണേ.
അതിനൊക്കെ കാശ് വേണ്ടേ?
വീടിനടുത്തുള്ളവരെയൊക്കെ പിക്നിക്കിന് കൊണ്ടുപോകണം. താൻ ഇഷ്ടപ്പെടുന്ന പുരുഷൻ ഒരുപാട് യാത്രയൊക്കെ ചെയ്യുന്നവനാണെന്നറിയുമ്പോൾ ആർക്കാണ് ഇഷ്ടമുണ്ടാകാത്തത്? അതുകൊണ്ട് ഈ കത്ത് കിട്ടിയാലുടൻ നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ യാത്ര പോണം. പോണം. ശ്രീലങ്ക ടൂറ് പോകാൻ നല്ല സ്ഥലമാണ്. പക്ഷെ അവിടെ വിസ കിട്ടാൻ പാടായിരിക്കും. ഓ ഭാഗ്യം. അതുകൊണ്ട് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ പോയാൽ മതി. ആ കൂടെ വരുന്നവർ കാശ് ചിലവാക്കാമെന്ന് പറഞ്ഞാലും സമ്മതിക്കരുത്. അത് സമ്മതിക്കില്ല. കത്ത് ദീർഘിപ്പിക്കുന്നില്ല. അവിടെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും അപ്രകാരം തന്നെ. ഞാനെല്ലാം കാണുന്നുണ്ട്. അത് മാത്രം ഓർമ്മിച്ചാൽ മതി. ആരാണ് ഞാനെന്ന് അന്വേഷിക്കരുത്. അത് പറയാൻ സമയമായിട്ടില്ല. തൽക്കാലം നിർത്താം.
പത്മകുമാരേ, എന്തോടാ മറച്ചു പിടിച്ചേക്കുന്ന?
ഒന്നുമില്ല.
നോക്കട്ടെ, ഞാനിവിടെ ഒന്ന് നോക്കട്ടെ.
ഒന്നുമില്ല, ഒന്നുമില്ല അമ്മാവ, ഒന്നുമില്ല, ഒന്നുമില്ല.
എറാ. എന്തോ നീ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ അമ്മാവനോടൊന്ന് കാണട്ടാ.
അതാണ്ട് ഈ കയ്യിലൊന്നുമില്ല, ഈ കയ്യിലൊന്നുമില്ല കണ്ട.
ഇങ്ങോട്ടാ ഇല്ലേ? എന്നാ ഈ കയ്യിലായി.
ഇല്ല മാവ. കുട്ടി, ഇന്നലത്തെ കത്തും കിട്ടി. നല്ല മാറ്റമായി
പത്മകുമാർ എന്തൊക്കെയാ പറയുന്നേ?
ഞാനിപ്പോ ഭയങ്കര ലാവിഷാ, അങ്ങേറ്റം ലാവിഷാ. ദേ സൂണൻ ചേട്ടന്റെ പുതിയ ഷർട്ടുമായി പോവാ.
കൊള്ളാലോ.
കത്തിലെഴുതിയ പോലെ ഞാനിപ്പോ കാശൊക്കെ അത് ലാവിഷാ.
കത്തിലെഴുതിയ പോലെയോ?
ഒന്നും മറക്കണ്ട, എനിക്കെല്ലാം അറിയാം. ആ എഴുതിരുന്നല്ലോ. ഇപ്പൊ ഒന്നും പരസ്യാക്കണ്ട, എല്ലാ സമയമാകുമ്പോ പറയാന്ന്. ഞാനായിട്ടൊന്നും പരസ്യാക്കുന്നില്ല. ഓക്കെ. അമ്മാവൻ വരുന്നു. പഴയ തലമുറയ്ക്ക് പുതിയ തലമുറ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞാനിപ്പോ തൽക്കാലം പോവാ.
അല്ല, കത്ത്
വേണ്ട, ഒന്നും പറയണ്ട. See you tomorrow. ഞാൻ
എന്താ മോളെ?
പാവം പത്മകുമാർ ആരോ കളിപ്പിക്കുക. ആ,
ആ മോള് പോയാട്ടെ, മോള് പോയാട്ടെ. അപ്പൊ സംഗതി ഏൽക്കുന്നുണ്ട്. ആ.
എടേ രമേശ, നീ കാര്യം പറ, സംഗതി എന്താ?
എന്തോ ഒരു അപശകുനം, എന്റെ ജോലി തെറിക്കാൻ പോകും പോലെ.
ആ, ജോലി തെറിക്കാൻ പോന്ന.
എപ്പോഴും ഒരേ സ്വപ്നം, കാറ് വീട്ടിൽ നിന്ന് ഓടി ദൂരെ എവിടെയോ മറയും പോലെ. രണ്ട് പ്രാവശ്യം ഞാൻ ആ സ്വപ്നം കണ്ടു.
എടേ നീ ഒന്ന് തെളിച്ചു പറയടേ.
ആരൊക്കെയോ കാറിനെ കണ്ണു വച്ചിട്ട് ചുറ്റി തിരിയാണെന്ന് എന്റെ മനസ്സ് പറയുന്നു.
മാണിക്ക, നീ ഇന്നത്തെ പത്രം വായിച്ചു?
എന്താടാ? ഞാനിപ്പോ പത്രം വായിക്കാറേ ഇല്ല. പത്രം തുറന്ന് എനിക്ക് പേടിയാവും.
അതെന്താ പത്രത്തിൽ നിന്റെ ഫോട്ടോ അങ്ങനെ വന്നോ?
ഏയ് അതല്ല, പത്രം തുറന്നാലേ അക്രമം, കത്തിക്കൂത്ത്, പിടിച്ചുപറി, മറ്റത് മറിച്ചത്, ബോംബ് ഭീഷണി. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോണ ശങ്കു?
Don't to don't to don't to. കാലത്തെ ഒരുമാതിരി സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്ത് എന്റെ മൂഡ് ഔട്ടാക്കില്ലേ പ്ലീസ്.
<laughs> ഞാൻ ഒരു ഫാക്ട് പറഞ്ഞല്ലേ. ആ, ഇങ്ങനെ പോയാലേ ശംഭു, നമ്മൾ കള്ളന്മാര് തമ്മില് പരസ്പരം മോഷ്ടിക്കേണ്ടി വരും.
കാലത്ത് തന്നെ പേടിപ്പിക്കൽ പ്ലീസ്, ഇതൊരു അഭ്യർത്ഥനയാണ്.
ഞാനൊരു ഫാക്ട് പറഞ്ഞല്ലേ.
ഇയാളിങ്ങനെ എപ്പോഴും ഫാക്ട് പറഞ്ഞു പറഞ്ഞ് ഇയാളെ ശരീരത്തിൽ ഫാക്ട് ഇല്ലല്ലോ, ഉണ്ടോ? താൻ ഫോളോ മീ.
ഓക്കെ.
ഞങ്ങൾ രണ്ട് കള്ളന്മാർ.
കള്ളത്തരമില്ലാത്ത ഉദ്യോഗസ്ഥന്മാരാണ്.
കള്ളത്തരമില്ലാത്ത ഉദ്യോഗസ്ഥന്മാരോ?
അതെ, അതായത് മാഡം, ഇപ്പോൾ സത്യം പറഞ്ഞാൽ സത്യസന്ധരായ ഉദ്യോഗസ്ഥർ വളരെ കുറവാണ്. പക്ഷെ ഞങ്ങൾ സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാരാണ് അല്ലേ?
ആ പിന്നെ.
നിങ്ങൾ ഏത് രാജ്യത്തിൽ നിന്ന്?
മലയാളീസ്.
പേരെന്തുവാ?
പേ-
അല്ല, ഇവര് സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരാ.
ഹലോ,
ഇന്നലെ അപ്പുറത്തെ വീട്ടിൽ കണക്കെടുക്കാൻ വന്ന അത് സതി, ഈ ഭാവിയിൽ റോഡിനൊക്കെ വീതി കൂട്ടുമ്പോ എത്ര കിലോമീറ്റർ വീതി കൂട്ടണം എന്ന് പഠിക്കാൻ വന്ന ഓഫീസർമാരാ അല്ലേ?
ആരാ വിശ്വേട്ടാ?
ഇന്നലെ കണ്ടായിരുന്നു.
ആ സർവേ ഡിപ്പാർട്ട്മെന്റ്.
ആ, അങ്ങനെ വരട്ടെ. ഞാനതല്ലയോ ആലോചിച്ചത്. ആണ്ടെ ഈ റോഡിലൊക്കെ ഇങ്ങനെ നോക്കുന്ന.
തന്നെ തന്നെ തന്നെ.
ഗേറ്റ് മാറ്റുന്ന എന്തിനാ?
എന്താ ചെയ്യുന്നേ?
എന്തിനാ?
അല്ല, അവരങ്ങനെ നോക്കും, അങ്ങനെ നോക്കും.
എന്തുവാ ഇത്?
അങ്ങോട്ട് തള്ളണം.
മാറ്റണോ? ഞാനിവിടെ പിടിക്കാം.
അങ്ങനെ.
പതുക്കെ.
അയ്യോ, എന്തിനാ ഇങ്ങനെ തുറക്കുക അടക്കുകയൊക്കെ ചെയ്യുന്നേ?
അതെ, ഭാവിയിലെ റോഡിന് വീതി കൂട്ടുമ്പോഴേ ഈ ഗേറ്റ് മാറ്റണ്ടേ? അപ്പൊ ഡിപ്പാർട്ട്മെന്റ് നഷ്ടപരിഹാരം തരണ്ടേ? അതിന്റെ ഒരു കണക്കെടുപ്പാ.
അതെ അതെ അതെ.
പ്രശ്നമൊന്നുമില്ല.
ഇതെന്തോ?
ഇവര് സർവേ ഡിപ്പാർട്ട്മെന്റിന്നാ.
അതെ, റോഡ് വീതി കൂട്ടുമ്പോൾ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ.
ആ, ഇപ്പൊ റോഡ് തന്നെ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നം.
കാർ ഷെഡ് രണ്ടും മാറ്റേണ്ടി വരും.
അല്ല, ഇപ്പോഴല്ല, ഭാവിയിൽ. അല്ല, കാർ നിങ്ങളെപ്പോഴും ലോക്ക് ചെയ്യാറുണ്ട്.
അയ്യോ, ദാ എന്റെ കാർ ഓട്ടോ ലോക്കാ. ഇത് പുതിയതാണേ, സ്വിച്ച് ഇട്ടാ മതി, അപ്പൊ സ്റ്റാർട്ടാവും.
സുഗുണ, നമ്മുടെ കാറിന് എത്ര മെക്കാനിക്കൽ സേഫ്റ്റി അതിനുണ്ടോടാ?
അതിനി ആ കാറിന് 3 ജന്മം ജനിച്ചു വരണം, 3 ജന്മം.
ഓ, കാർ എങ്ങനെയാ 3 ജന്മം ജനിക്കുന്നേ? പട്ടാപ്പകലെ കൂളിംഗ് ഗ്ലാസ് വെച്ച് കിടക്കുന്ന അന്ധ.
സാറന്മാരുടെ മുമ്പിൽ വെച്ചാണോ കുത്തുവാക്കം കുന്നായ്മയും?
മാറിയ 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 മാറി മാറി.
എന്താ വിശേട്ടാ?
ഇതാണ് ഗേറ്റിന്റെ പൂട്ടല്ലേ?
അത് ശരി, അപ്പൊ കൂട്ടറിന് നഷ്ടപരിഹാരം തരും അല്ലേ?
പിന്നെ സർക്കാർ കാര്യമല്ലേ, മുറ പോലെ നടക്കും.
മൊത്തത്തില് എത്ര സ്ക്വയർ ഫീറ്റ് വേണമെന്നാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ, ഈ ഗേറ്റ് തുറക്കുന്ന ഇങ്ങനെയാണല്ലേ? ഇങ്ങനെ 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 ഇങ്ങനെ.
ഇങ്ങോട്ട് നോക്കൂ, ഇത് വളരെ വില കൂടിയ ഗേറ്റാ. ആ, മൂന്നായിട്ട് മടക്കാം, 3 ഫോൾഡ് കൂടെ പോലെ. ആ, നിവർത്താനും പറ്റും. എന്റെ നരട്ടനെ യുഡി ക്ലർക്കാ, യുഡി ക്ലർക്ക്.
പക്ഷേ UD ക്ലർക്കിനെ തേർഡ് ഹാൻഡ് കാറേ വാങ്ങാൻ കിട്ടിയുള്ളൂ. ദേ സാറന്മാരെ, ഞാൻ കീ എടുത്തു തരാം. എന്റെ കാർ ഒന്ന് കയറി ഓടിച്ചു നോക്ക്, അപ്പൊ അറിയാലോ ഏത് കാറാ നല്ലതെന്ന്.
അതൊക്കെ ഞങ്ങള് രാത്രി ഓടിച്ചോളാം.
എന്താ?
രാത്രി ആകാറായല്ലോ എന്ന് പറയായിരുന്നു. 10 മണിക്കൂറോട് കഴിഞ്ഞ രാത്രി ആയില്ലേ?
അപ്പൊ എല്ലാം ഓക്കെ.
അപ്പൊ സാറേ പറഞ്ഞ പോലെ.
എന്ത് പറഞ്ഞ പോലെ?
ഏയ്, സ്ഥലം എന്തെങ്കിലും അക്യൂർ ചെയ്യുമ്പോ പറഞ്ഞതുപോലെ നഷ്ടപരിഹാരമൊക്കെ തരുമെന്ന്.
നിങ്ങളൊക്കെ കൂട്ടായില്ലേ?
അതെ അതെ അതെ. Hello, I am class meeting. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ ഒന്നും പേടിക്കണ്ട. Okay, bye bye. Follow me.
Okay.
Come on.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ശരിയല്ലേ? നഷ്ടപരിഹാരം.
Okay okay.
ഓ, നല്ല കൊച്ചന്മാര്.
ആനന്ദ.
എന്തൊരു സത്യസന്ധതയാ. കൈക്കൂലിയേ ചോദിച്ചില്ല കേട്ടോ.
എന്റെ വിശ്വേട്ടൻ നിൽക്കുമ്പോ കൈക്കൂലി ചോദിക്കൂ. നന്നായി.
ഇവിടെ ഒരു ഉദ്യോഗസ്ഥനുള്ളത് അവർക്കറിയാം. അതിനൊരു ബഹുമാനം.
അയ്യോ, എന്ത് ബഹുമാനം, എന്ത് ബഹുമാനം.
മതി, മതി, മതി. ഒന്നും മിണ്ടാതെ.
നിർത്തി.
സ്ഥലമെടുപ്പെന്നൊക്കെ പറഞ്ഞ നമ്മുടെ വീടും കെട്ടിടവും ഒക്കെ പോവോ?
എന്തായാലും സാവിത്രി ചേച്ചി പേടിക്കണ്ട. എന്തായാലും ഈ വീട് ഇടിച്ചിട്ടേ സാവിത്രി ചേച്ചിയുടെ വീട് ഇടിക്കും. ജോളി.
എന്റെ വീട് ഇടിക്കൂ, എന്റെ വീട് ഇടിക്കൂ ലീലാവതി.
അങ്ങനാണോ?
ഡേയ്.
അയ്യോ,
എന്തോന്നടേ? കാറേ കാറേ കാറേ, മോഷണം മോഷണം മോഷണം, ഇത്രേ ഉള്ളൂ നിനക്കെപ്പോഴും.
സത്യമാണ് റാംസിംഗ്, സത്യമാണ്. ഞാൻ കണ്ട സ്വപ്നം ഇതാണ്. രണ്ട് പരുന്തുകൾ ആ വീട്ടിന്റെ മുകളിൽ വട്ടമിട്ട് പറക്കുന്നു. കോഴിയുടെ രൂപത്തിലായിരുന്നു കാറുകൾ മുറ്റത്ത് കിടന്നത്.
നല്ല രസമുണ്ട്. എന്നിട്ട് ഈ കഴുകന്മാര് വന്നിട്ട് കോഴി ഇങ്ങനെ തന്നെ കൊണ്ടുപോയോ?
ഇല്ല, ഒരാഴ്ച കൂടെ കഴിഞ്ഞ് റാഞ്ചാമെന്ന് പറഞ്ഞ് തിരിച്ചു പറന്നുപോയി. ഒരാഴ്ചക്കിടയ്ക്ക് കൊച്ചു കൊച്ചു റാഞ്ചകളുണ്ട്. അത് കഴിഞ്ഞ് വലിയ റാഞ്ച. അങ്ങനെ പറഞ്ഞാ പോയത്. ദൈവമേ, ജോലി.
പേടിക്കണ്ട, ഒരാഴ്ച സമയം കിടക്കല്ലേ, അതിനിടയ്ക്ക് നമുക്ക് വേറെ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കാം.
ഈ ഒരാഴ്ചക്കകത്ത് അവിടെ ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നു ഈശ്വരനെ അറിയാവൂ റാംസിംഗ്.
എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, നമുക്കിപ്പോ താഴോട്ട് നടക്കാം. വാ.
അയ്യോ, ലേറ്റായി പോയി കേട്ടാ, സോറി.
അത് ശരി, ചൊറിയുന്നൊരു വാക്ക് ഇംഗ്ലീഷ് ഇല്ലായിരുന്നെങ്കിൽ എന്താന്ന് പറയായിരുന്നു. ഒരു ചോറി ഇതങ്ങനെ വിട്ടാ പറ്റത്തില്ല.
ഉള്ളതൊക്കെ കൊച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാല്ലേ? എന്താ ചേച്ചി താമസിച്ചേ?
ഫ്ലാറ്റായി പോയി കുഞ്ഞേ, ഫ്ലാറ്റായി പോയി.
എന്താ?
ഞാൻ ഈ ഫ്ലാറ്റിൽ പോയിരുന്നു. നമ്മുടെ സുധീന്ദ്രൻ ഡോക്ടറുടെ വൈഫ് വിളിച്ചിരുന്നു. വൈകിട്ട് 1 മണിക്കൂർ അടുക്കള ജോലി ചെയ്താൽ മതി, 1000 രൂപ തരും. പിന്നെ ഇവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പോയാ മതി. പിന്നെ ഞാൻ സ്ഥലമൊക്കെ കണ്ടുപിടിക്കാൻ പോയി. സത്യം പറഞ്ഞ എന്റെ കുഞ്ഞ്, മായ കൊട്ടാരം തന്നെ, മായ കൊട്ടാരം. ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ഫ്ലാറ്റിൽ ജീവിക്കണം, അല്ലെങ്കിൽ ഫ്ലാറ്റ് പോലത്തെ വീട്ടില്. നേരെ നമ്മൾ ചെല്ലുക, ലിഫ്റ്റിലോട്ട് കയറുക, നേരെ ഫ്ലാറ്റില്.
അതൊക്കെ എനിക്കറിയാം.
ആ, അത് ശരി. ഇതൊക്കെ അറിയാമായിരുന്നിട്ടാ ഇത്തിരി പോലെ ഇല്ലാതെ വീട്ടിൽ കിടന്നോണ്ട് ശ്വാസം മുട്ടണത്.
അത് സത്യം, വളരെ സത്യം. ശ്രീലങ്കയിലൊക്കെ ഫ്ലാറ്റേ ഉള്ളൂ, ഫ്ലാറ്റ്.
വലിയ വീട്ടിലേക്കൊക്കെ മാറിയാലേ അപ്പുറത്തെ വീട്ടിലെ സതിയുടെ അഹങ്കാരമൊക്കെ ഒന്ന് കുറയും.
അതൊക്കെ അത്യാഗ്രഹവാ ശാരദേ. നമ്മുടെ അവസ്ഥയും കൂടെ നോക്കിയല്ലേ ഇതുപോലത്തെ പർച്ചേസ്.
എന്റെ കുഞ്ഞെ, അലക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോയിരുന്നാലേ അലക്കുകാരന് കാശ് കാണാൻ പറ്റൂല.
വസ്തു വാങ്ങലും വീട് വെക്കലും അടിയന്തരങ്ങൾ നടത്തുന്നതും ഇതിനൊക്കെ ഇപ്പം നമ്മളാരും കൈ കാശും കെട്ടി വെച്ചോണ്ടൊന്നുമല്ല ഇരിക്കണത്.
അത് തന്നെ, എന്റെ കയ്യിൽ 5 പൈസ ഇല്ല. ദേ ഞാൻ ഒരു വീട് വെക്കുന്നതിനെ കുറിച്ച് പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയാണ്. 10-2000 സ്ക്വയർ ഫീറ്റ്.
2500 വേണം.
മുൻവശത്ത് ഗാർഡൻ വേണം.
കണ്ട, ഇതിനെയാണ് ചങ്കൂറ്റം ചങ്കൂറ്റം എന്ന് പറയണത്. കയ്യിൽ കാൽ കാശില്ലെങ്കിലും 2500 സ്ക്വയർ ഫീറ്റിന്റെ വീടായി, മുമ്പിൽ പൂന്തോട്ടമായി. കുഞ്ഞേ, ഇതുപോലെ മുന്നിട്ട് ഇറങ്ങണം. വെട്ടൊന്ന് മുറി രണ്ട്. അതുമല്ല, ഇപ്പൊ എല്ലാത്തിനും ലോണും കിട്ടുമല്ലോ.
വസ്തു വാങ്ങാനും വിൽക്കാനൊക്കെ ആയിട്ടേ പേപ്പറിലൊക്കെ പ്രത്യേക പേജുകളാ.
അടുത്ത ആഴ്ചത്തെ പരസ്യം കണ്ട് നമുക്കൊരു വിളി വിളിക്കണം കേട്ടാ.
ആ പത്മകുമാറോ?
സാവിത്രി ചേച്ചി ഇല്ലേ?
ഉണ്ട്, പുറത്ത് നിൽക്ക, ഞാൻ വിളിക്കാം.
ആ വിളിക്കല്ലേ, വേണ്ട കുട്ടി. ഞാൻ കുട്ടിയെ കാണാനാ വന്നത്.
എന്താ പത്മകുമാറേ?
ഞാനിന്ന് ഒരുപാട് ചെലവ് ചെയ്തു. ക്ലബിലൊക്കെ ഭയങ്കര ചെലവായിരുന്നു. ചായ വാങ്ങിക്കൊടുത്തു, രണ്ടുപേർക്ക് cinema ടിക്കറ്റ് എടുത്തു കൊടുത്തു.
അതിന്?
അല്ല, ചിലരൊക്കെ എവിടെയോ ഇരുന്ന് എല്ലാം ശ്രദ്ധിക്കണുണ്ടല്ലോ. ഇന്ന് മുതൽ ഞാൻ ലാവിഷ. ലാവിഷ് എന്ന് വെച്ചാൽ അതിഭയങ്കര ലാവിഷ്.
പത്മകുമാർ എന്തൊക്കെയാ പറയുന്നേ?
വേണ്ട വേണ്ട, എനിക്കെല്ലാം അറിയാം.
ഹായ്.
എന്താ ഡ്രൈവർ കാറിനടുത്ത് കൊണ്ട് നിൽക്കാൻ?
ദേ ഒരു കാര്യം പറയാം, സ്റ്റുഡന്റ് ക്ലാസ്സിലാണ് ഇരിക്കാനുള്ളത്, മനസ്സിലായ? ദേ നാളെ പുതിയ ഷർട്ട് വാങ്ങണം, പച്ചയിലെ ബോർഡറുള്ള കോളം കോളനായിട്ടുള്ള.
അയ്യാ, പുറത്തിറങ്ങടാ, പുറത്തിറങ്ങാൻ.
പിന്നെ നീ ആദ്യം പുറത്തിറങ്ങാൻ, അതിന് പിറകെ ഞാൻ വരാം.
എനിക്ക് കുട്ടിയോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അത് കഴിഞ്ഞ് എനിക്കും കുട്ടിയോടെ കുറച്ച് സംസാരിക്കാനുണ്ട്.
ആരാ മോളെ അവിടെ?
രമേശേ.
ദാ വരുന്നു വല്യമ്മേ.
അപ്പോ ഇനി എന്നെ കാണണമെങ്കിൽ ഫ്ലാറ്റിൽ വരണം. എങ്ങനെയാണ് വരേണ്ടത് അറിയാവോ?
പിന്നെ നടന്ന്.
തമാശിക്കല്ലേ, ഫ്ലാറ്റിൽ വരേണ്ടത് ലിഫ്റ്റിലാണ്. ലിഫ്റ്റിൽ.
ലിഫ്റ്റിലാ?
ലിഫ്റ്റിൽ. ലിഫ്റ്റിൽ കയറി നിന്നാണ്ടല്ലോ നമ്മളെ റാഞ്ചി എടുത്തോണ്ട് മേളിലോട്ട് പോകും.
ഓഹോ.
നല്ല രസമാണ്. എന്റെ അപ്പൂപ്പനാണെങ്കിലേ പണ്ട് ആശുപത്രി കിടന്നപ്പോ ഞാൻ ലിഫ്റ്റിൽ കയറുന്ന സ്ഥിര സവാരി ഗിരിഗിരി നടത്തുമായിരുന്നു മേളിലോട്ടും താഴോട്ടും. എത്ര നേർച്ച നേർന്നിട്ടുണ്ട് പണ്ട് അമ്പലത്തില്.
അമ്പലത്തിൽ നേർച്ച കിട്ടാ?
ആ അപ്പൂപ്പന് സ്ഥിരമായിട്ട് അസുഖം വന്ന ആശുപത്രി തന്നെ കിടക്കണേന്ന്, എന്നും ലിഫ്റ്റിൽ കയറാമല്ലോ.
എന്തിന്?
സതി ലീലാവതി.